Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നമ്മുടെ ഏറ്റവും സെയിലുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു ഗൗൺ എന്ന് പറഞ്ഞാൽ. ഡെൽറ്റ മെറ്റീരിയൽ വരുന്നതാണ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തയച്ചോ. ഫസ്റ്റ് കളറ് നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. ഇതൊരു ആഷും വൈറ്റും ഒരു ഓഫ് വൈറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇതിന്റെ കട്ടിങ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ഇതിലൊരു ഹാഫ് പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്കിൽ ഇതുപോലെ ഒരു സിമ്പിളായിട്ടൊരു ഡോറി കൊടുത്തിട്ടുണ്ട്. ഇത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ സൈഡിലും ഡോറീസ് ഉണ്ട് കേട്ടോ. സ്ലീവ് ഇവിടെ എലാസ്റ്റിക് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ സൈസ് വരുന്നത് XXL size വരെയാണ് കേട്ടോ. ഫ്രീ സൈസ് ആണ്. ലാർജ് മുതൽ XXL വരെ സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. കളർ ചേഞ്ച് ആണ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇതിനൊക്കെ മാച്ച് ആയിട്ട് ഷോൾ വേണമെങ്കിൽ ഷോളും അവൈലബിൾ ആണ് കേട്ടോ. റോൾ ചെയ്തിരിക്കണോ അതുപോലത്തെ ഷോളുകൾ അവൈലബിൾ ആണ്. 150 രൂപയാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിന് മാച്ച് ആയിട്ട് ഷോൾ വേണമെങ്കിൽ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്തോ. ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ബുക്ക് ചെയ്തിട്ട് വരിക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആവും, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ്. ഈ ഒരു ഡെൽറ്റ മെറ്റീരിയൽ ആകുമ്പോൾ യൂസ് ചെയ്തവർക്ക് അറിയാം അധികം വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വെറും 40 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. രണ്ട് പീസാണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഇതിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു ഐറ്റാണ്. ഈ ഒരു കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വീണ്ടും മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. Next design. അപ്പോൾ ഷോപ്പിൽ നല്ല അടിപൊളി ഗൗണുകൾ, പർദ്ദ ഗൗണൊക്കെ എത്തിയിട്ടുണ്ട്. വേണ്ടവർ അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നോട്ടോ. നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ഗൗണിന്റെ. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ നബിദിനത്തിന് കുട്ടികൾക്കൊക്കെ വേണ്ടവർ പർച്ചേസ് ചെയ്തോട്ടോ. ഒരുപോലത്തെ ഡ്രസ് കോഡ് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ. റേറ്റ് വളരെ കുറവാണ്, വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നബിദിനത്തിനൊക്കെ ഇങ്ങനെ ഗൗണല്ലേ യൂസ് ചെയ്യുക അധികം. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്തിരുന്നു കുട്ടികൾ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അത്യാവശ്യം ഫ്ലയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഫ്ലയറുള്ള ഈ ഒരു ഐറ്റത്തിന് വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ഞാൻ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഇതിൽ ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഇങ്ങനെ വീ കട്ടാണ്. ഇവിടെ ഇങ്ങോട്ട് പ്ലീറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ പ്ലീറ്റ്സ് ഒന്നുമില്ല.
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 399 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമുക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ മെസ്സേജ് ഒറ്റ പ്രാവശ്യം മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ആദ്യം ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം മെസ്സേജ് അയക്കുക, എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ ഐറ്റം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് കോൾ ചെയ്യും, നമ്മൾ ഐറ്റം സ്റ്റോക്ക് ഉണ്ട് പറയും. അപ്പോൾ നിങ്ങൾ സൈസും ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുക. അതിന് ശേഷം ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ബാക്ക് പ്ലീറ്റ്സ് ഒന്നുമില്ല. ഫ്രണ്ടിൽ ഇവിടെ അങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട് കേട്ടോ, ഈ ഒരു വി ഷേപ്പിൽ. അപ്പോൾ ഐറ്റം ആവശ്യമുള്ളവർ നമ്മൾ കുറേ മുന്നേ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കരുത്. ഒരു വർഷം മുന്നേ കൊടുത്ത നമ്പറിലാണ് ഇപ്പോഴും പലരും മെസ്സേജ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ അയക്കരുത്. അതുപോലെ ഗൂഗിൾ പേ ചെയ്യാൻ തരുന്ന നമ്പറിൽ അതിലൊന്നും നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണ് കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല കളറുമാണ്, നല്ല വെറൈറ്റി ആയിട്ടാണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു 2-3 എണ്ണമൊക്കെ പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വെയർ ചെയ്യാം. എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അബായ യൂസ് ചെയ്യണവർക്കൊക്കെ അത് പറ്റും കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിക്കുക കേട്ടോ. ജസ്റ്റ് സൈസ് ഇതൊന്നും നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ആര് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഏത് സൈസ് ആണെങ്കിലും നിങ്ങൾ കറക്റ്റ് സൈസ് മെഷർ ചെയ്തിട്ട് നിങ്ങളുടെ വേറെ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രസ്സിൻ്റെ ജസ്റ്റ് സൈസൊക്കെ മെഷർ ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യുന്ന ഐറ്റം ആ ഒരു സൈസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിക്കുക. അപ്പോൾ ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്തുള്ള സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ ലെങ്ത്തും ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല ഏത് ഐറ്റം ഇവിടുന്ന് ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ലെങ്ത്ത് സൈസ് ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ കളറ് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, നല്ല വരാറുണ്ട്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കളറൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക, മെറ്റീരിയലും ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വീണ്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് നമ്മുടെ ഐറ്റം ഇഷ്ടമായാൽ അല്ലെങ്കിൽ നമ്മുടെ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നല്ല അടിപൊളി ചുരിദാർ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഓക്കെ ആയിരുന്നോ അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കണ്ടാൽ ചിലർക്ക് സംശയം ഉണ്ടാവും, ഇത് ഇത്രയും റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കുമ്പോൾ ഈ ഐറ്റം ക്വാളിറ്റി ഉള്ളതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് പീസ് ആണോ എന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഐറ്റം പർച്ചേസ് ചെയ്തവരോട് കമൻറ്റ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.